അതൊന്നും പ്രശ്നമല്ല, അതൊക്കെ ഞാൻ ശരിയാക്കി തരും. നിങ്ങളൊരു ബേജാറും കരുതണ്ട. ഞാൻ ഇവിടെ മെമ്പറായത് എന്തിനാ പിന്നെ, കേട്ടില്ലേ? അതൊക്കെ ഞാൻ ചെയ്ത്.
ആ മെമ്പറേ, സുഖേ.
ആ, എന്തൊക്കെ സുഖമല്ലേ? ഞാൻ വിളിക്കട്ടില്ലേ? Okay okay.
മെമ്പറേ, എനിക്കൊരു നല്ലൊരു രാഷ്ട്രീയക്കാരനായ ഒരു മെമ്പറാണ്.
ഏ ആ,
ഞാൻ എന്താ ചെയ്യാൻ?
അനക്ക് നല്ല രാഷ്ട്രീയക്കാരനും ആവണം, മെമ്പറും ആവണം.
ആ ആ
അതല്ലേ വേണ്ടുള്ളൂ? ഞാൻ പഠിപ്പിച്ചുതരാം കേട്ടോ. ഇപ്പോൾ സമീറേ, ഈ റോഡ് പൊളിഞ്ഞതുണ്ടോ?
ആ ആ
ഇത് കഴിഞ്ഞ ജനുവരിയിൽ പാസ്സായതാ.
ആ ആ ആ ആ ആ ആ
പക്ഷെ അതപ്പം ചെയ്തില്ല. ഇത് ഞാൻ എലക്ഷൻ വരികയല്ലേ, ഇപ്പോഴത്തെ നീട്ടിവെച്ചു. ഇനി ഞാൻ ടാർ ചെയ്യും. ടാർ ചെയ്യണോടുകൂടെ ആൾക്കാർ പറയും, ഓ നമ്മളെ മെമ്പർ പൊളിച്ചു സാറായി എന്ന് പറയും.
ആ ആ അതെ.
മനസ്സിലാവുണ്ടോ?
ആ
അങ്ങനെ ആകണം. ഇനി അടുത്ത സംഗതി ഞാൻ കാണിച്ചു തരാം.
ആയിക്കോട്ടെ.
അതേപോലെ തന്നെ ചില പൊതുപരിപാടികളൊക്കെ ഉണ്ടാവും.
ആ
അപ്പോൾ മെമ്പർമാർക്ക് ക്ഷണം ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എളുപ്പം പോയിട്ട് മുമ്പിലത്തെ കസാലിൽ എളുപ്പം കയറിയിരിക്കണം, ബലം പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം.
ആ അങ്ങനെ.
മനസ്സിലാവുണ്ടോ? അങ്ങനെ നമ്മൾ ഫോട്ടത്തിൽ പെടും. അങ്ങനെ നമ്മൾ മെമ്പർമാർ എല്ലാ കാര്യത്തിലും മുൻപന്തിയിലുണ്ട് എന്ന് ജനങ്ങൾക്ക് ഇങ്ങനെ തോന്നണം.
ആ
അപ്പം സ്റ്റേജിലത്തെ മുമ്പിലത്തെ കസാലിക്ക് ആരെങ്കിലും നുഴഞ്ഞ് കയറണുണ്ടോ ശ്രദ്ധിക്കും വേണം.
ആ
ആ, ഇപ്പം ഈ ഐമാസ് ലൈറ്റ് കണ്ടോ?
ആ
ഇത് കഴിഞ്ഞ ഡിസംബറിൽ പാസ്സായതാ.
ആ ആ ആ
നമ്മളപ്പോൾ വെക്കൂല, ഇനിയാ വെക്ക. എലക്ഷൻ വരികയാണ്. ഇങ്ങോട്ട് ഇത് വെച്ചിട്ട് ഞാൻ അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ നെളിഞ്ഞിങ്ങനെ നിൽക്കും.
ആ ആ
ആ, മനസ്സിലായോ? അങ്ങനെയാണ്. അല്ല, അനക്ക് ഫീസ് കെട്ടാനറിയോ?
ഇല്ലേ?
ഇല്ല. എന്നാ ഇജ്ജ് പഠിച്ചണം. കറണ്ടില്ല കറണ്ടില്ലാണ്ട് എല്ലാ പെരയുന്നു മെമ്പർമാർക്കാ വിളി വരിക. അത് പഠിച്ചണം.
ആ ആയിക്കോട്ടെ.
ആ ആ അതേമാതിരി തന്നെ സമീറേ, തല്ല് കിട്ടുമെന്ന് കണ്ട അപ്പം മെല്ലെ സ്കൂട്ടാണ് നമ്മൾ.
ആ
തല്ലൊക്കെ അണികൾ വാങ്ങിക്കോളും. മനസ്സിലാവുണ്ടോ?
അതെ.
ആ, അങ്ങനെയാണ്.
ആ
തല്ലിൻ്റെ വക്കത്തേക്ക് നമ്മൾ എത്തിച്ചണം. പക്ഷെ തല്ലുണ്ടായാൽ നമ്മൾ മുങ്ങണം. മനസ്സിലാവുണ്ടോ?
ആ
ഇപ്പം ഇജ്ജ് വരുമ്പോഴേ എനിക്കൊരു ആൾ വിളിക്കുന്നു, സ്ട്രീറ്റ് ലൈറ്റ് കത്തല്ലാണ്, അവിടെ നിന്ന് പോയി ശരിയാക്കണം.
ആ
വാ, എനിക്ക് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ ശരിയാക്കാം.
ആ
അതേപോലെ തന്നെ തടി എരപ്പാകുക എന്ന് പറഞ്ഞാൽ മണ്ടി കഴിച്ചിലാണ് കേട്ടോ.
ആ ആ
ഇതാണ് നമുക്ക് നേരാക്കാലെ ലൈറ്റ്.
അല്ലേ? ആ
ആ സമീറേ, നമുക്ക് ഒരു മനുഷ്യൻ സോക്കടിച്ച് നോക്കുമ്പോൾ മണ്ടി കഴിച്ചിലാകുക കഴിക്കുക,
ഏയ് എന്തേ? അല്ല മെമ്പറെ, തടി എരപ്പാവുമ്പോ വണ്ടി കച്ചിലാണ്ട് നിങ്ങൾ പറഞ്ഞില്ലേ?
മണ്ടി കഴിച്ചിലാവുക വേണം. പക്ഷേ ഇങ്ങനെ മണ്ടരുതേ. പിന്നെ വേറെ കാര്യം കൂടിയുണ്ട്. ഇനി അഥവാ ഇപ്പം സോക്കടിച്ചിട്ട് ഞാനൊരു വടിയായി എന്ന് കൂട്ടിക്കോ, അപ്പം ഇജ്ജെന്താ ചെയ്യേണ്ടത് അറിയോ? രാഷ്ട്രീയക്കാരൻ എളുപ്പം എൻ്റെ പെരേക്ക് മണ്ടണം. എന്നിട്ട് അവിടെ എന്ത് ചെയ്യണം? കട്ടിൽ പിടിച്ചിടുക, പന്തൽ കെട്ടാൻ നോക്കുക, കസാല കൊടുത്തിടുക, അവിടെ ഇങ്ങനെ അങ്ങനെ മണ്ടിപ്പായണം. അപ്പം ഒറിജിനൽ രാഷ്ട്രീയക്കാരനാവും, മെമ്പറും ആവും. മനസ്സിലാവുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് മെമ്പറാകുന്നത്.
ആ.
എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരാം.